നമസ്കാരം. movie മൂവിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്നേഹസ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ചില വ്യക്തിപരമായ തിരക്കുകൾ കാരണം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ ഇപ്രാവശ്യവും ഒരു പുതിയ സിനിമയെ, പുതിയ സിനിമയല്ല, ഒരുപാട് പേര് ഹൃദയത്തിലേറ്റിയ ഒരു സിനിമയെ പരിചയപ്പെടുത്താനാണ്. ഈ സിനിമയുടെ പേര് the dress maker എന്നാണ്. ഡ്രസ് മേക്കർ എന്നുള്ള സിനിമയുടെ പേര് കേൾക്കുമ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരിക സുന്ദരിയായ പെൺകുട്ടിയുടെ മുഖമാണ്, കേറ്റ് വിൻസ്ലെറ്റിന്റെ മുഖം. ടൈറ്റാനിക് എന്ന സിനിമയിലൂടെ നമ്മുടെ എല്ലാവരും ഹൃദയത്തിലേക്ക് ചേക്കേറിയ സുന്ദരിയായ കേറ്റ് വിൻസ്ലെറ്റ്. കേറ്റ് വിൻസ്ലെറ്റിന്റെ അല്ലെങ്കിൽ കേറ്റ് വിൻസ്ലെറ്റ് നായികയായി അഭിനയിക്കുന്ന ഒരു ചിത്രമാണ് the dress maker. ഓസ്ട്രേലിയയിലാണ് കഥ നടക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ ഓസ്ട്രേലിയ. ഇതിന് വളരെ മനോഹരമായ ഒരു ഇൻട്രൊഡക്ഷൻ സീനുണ്ട്.
I'm back, you bastards.
ഒരുപാട് കാലത്തിന് ശേഷം ടെല്ലി എന്ന വിളിപ്പേരുള്ള നായിക, അതായത് നമ്മുടെ കേറ്റ് വിൻസ്ലെറ്റ്, ഓസ്ട്രേലിയയിലെ തന്റെ ഗ്രാമത്തിലേക്ക്, അത് വളരെ ഒരു ഉൾനാടൻ ഗ്രാമമാണ്, ഒരു റൂറൽ വില്ലേജാണ്. ആ വില്ലേജിലേക്ക് കേറ്റ് വിൻസ്ലെറ്റ് വന്നിറങ്ങുന്ന ഒരു ഇൻട്രൊഡക്ഷൻ സീൻ വളരെ മനോഹരമായ രീതിയിൽ ആ സിനിമയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് റോസ്ലി ഹോം എന്ന ഒരു ഓസ്ട്രേലിയൻ എഴുത്തുകാരി, അവരുടെ ആദ്യ നോവലാണ്. അവരുടെ ആദ്യ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ സിനിമ, അല്ലെങ്കിൽ the dress maker എന്ന സിനിമ. റോസ്ലി ഹോം ഡ്രസ് മേക്കർ എന്ന പേരിലൊരു നോവൽ, ഒരു പരിധിവരെ ആത്മകഥാംശമൊക്കെയുള്ള നോവലാണ്. ആ നോവൽ എഴുതിയതിനു ശേഷം ഒരുപാട് പ്രസാധകർക്ക്, നാലഞ്ച് പ്രസാധകർക്ക് അവരതിന്റെ കോപ്പി അയച്ചു കൊടുത്തു. പക്ഷെ പോയതിനേക്കാൾ വേഗത്തിൽ ആ കോപ്പികൾ തിരിച്ചു വന്നു. എല്ലാവരും ഒറ്റ വാക്കിൽ പറഞ്ഞത് ഇത് പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്നുള്ളതാണ്. ഇതുപോലെ അനുഭവം മലയാളികൾക്കുണ്ട്. പണ്ടൊരാള് ശബ്ദം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആകാശവാണിയിൽ പോയപ്പോൾ ആകാശവാണിയിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഈ ശബ്ദം പ്രക്ഷേപണ യോഗ്യമല്ല. പക്ഷെ ഇന്ന് ആകാശവാണിയിലും ലോകത്തിന്റെ എല്ലാ കോണുകളിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ആ ശബ്ദമാണ്. അത് നമ്മുടെ ഗാനഗന്ധർവൻ, മലയാളികളുടെ അഹങ്കാരം, സ്വകാര്യ അഹങ്കാരം പത്മശ്രീ കെ ജെ യേശുദാസിന്റെ ശബ്ദമാണ്. അതുപോലെ റോസ്ലി ഹോമിന്റെ ഈ നോവല് എല്ലാവരും മടക്കി. പിന്നീടാണ് ഇതൊരു ചലച്ചിത്രമാവുന്നത്. ചലച്ചിത്രമായപ്പോ അതൊരു ബോക്സ് ഓഫീസ് ഹിറ്റായി ആ ചിത്രമായി. ഈ സിനിമയുടെ കഥ ഏകദേശം ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആണ് ഈ കഥ നടക്കുന്നത്. കെല്ലി എന്നു പേരുള്ള ഒരു പെൺകുട്ടി, അവൾ വർഷങ്ങൾക്ക് മുമ്പേ ഈ ഗ്രാമം വിട്ടുപോയതാണ്. കൊലപാതകി എന്നൊരു വിളിപ്പേരുമുണ്ട് അവൾക്ക്. കൂട്ടത്തിൽ കളിക്കുമ്പോൾ അവളുടെ ഒരു കൂട്ടുകാരനെ വളരെ മൃഗീയമായ രീതിയിൽ കഴുത്ത് ഒടിച്ച് കൊലപ്പെടുത്തിയ ആളാണ് കെല്ലി. അല്ലെങ്കിൽ അങ്ങനെ ഒരു റൂമർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത ഇങ്ങനെ ഗ്രാമത്തിൽ ഇങ്ങനെ പരന്ന് നടക്കുന്നു. കെല്ലിയുടെ അമ്മ ഒരു മാനസിക രോഗിയാണ്. അമ്മയെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ താൻ എന്താണ് എന്ന് ഗ്രാമത്തിലെ തിരിച്ചറിയിക്കാൻ ഒരുപാട് ഓർമ്മകൾ. മോഹൻലാലിന്റെ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ചിലത് ചില കളികൾ കളിക്കാനും ചിലത് പഠിക്കാനും ചിലത് പഠിപ്പിക്കാനും എന്നൊക്കെ പറഞ്ഞതുപോലെ കേറ്റ് വിൻസ്ലെറ്റ് നാട്ടിലേക്ക് മടങ്ങിയില്ല. ഇവിടെ മടങ്ങി വന്നത് അവളുടെ കളിക്കൂട്ടുകാരനായ ടെഡിയുമായി വീണ്ടും അവരടുക്കുന്നു, അവർ പ്രണയത്തിലാവുന്നു.
It's Superman!
Can't be. He's right here. With powers and abilities far beyond those.
ഈ സിനിമയുടെ മേക്കിങ്ങിൽ ഉള്ള മനോഹാരിത എന്ന് പറഞ്ഞത് ഇതിൽ ഓരോ വ്യക്തികളെ പരിചയപ്പെടുത്തുന്ന ഒരു രീതിയുണ്ട്. വളരെ കൈയടക്കത്തോടെ വളരെ രസകരമായി ഒരു പരിധിവരെ ഒരു കോമഡിയുടെ ഒരു എലമെന്റ് കൂടെ ചേർത്തിട്ടാണ് ഇതിലെ ഓരോ കഥാപാത്രങ്ങളെയും ഈ സിനിമയിൽ പരിചയപ്പെടുത്തുന്നത്.
Do you remember Miss Harradine, the school teacher? Stuart Pettyman. Do you remember him? He was Miss Harradine's favourite.
Miss Harradine, she stained me. She stained me with the ink.
What about Mister Almanac, the chemist?
I don't even know who you are.
We both remember Mister Almanac. What about Shire President Pettyman? Hmm? Now there's a reason to vote.
പക്ഷെ എനിക്ക് ഈ സിനിമയിൽ വല്ലാതെ എന്നെ സ്പർശിച്ചത് കേറ്റ് വിൻസ്ലെറ്റിന്റെ മനം മയക്കുന്ന മാസ്മരിക സൗന്ദര്യത്തിന്റെ അപ്പുറത്ത് എന്നെ സ്പർശിച്ചത്
What?
Kate വിൻസ്ലെറ്റിന്റെ അമ്മയായി അഭിനയിച്ച നടിയുടെ അഭിനയമാണ്.
Am I a murderer? Is that why I'm cursed?
You don't remember committing a murder?
No.
Well, it's not something you're likely to forget.
അമ്മയുടെ പേര് മോളി എന്നാണ്. ഗ്രാമം അവരെ വിളിക്കുക മാറ്റ് മോളി എന്നാണ്. മാറ്റ് മോളിയുടെ അഭിനയം സത്യം പറഞ്ഞാൽ നമ്മളുടെ മലയാളത്തിലെ അഭിനേതാക്കൾ ഒരു പാഠപുസ്തകമായി എടുക്കേണ്ട അത്ര മനോഹാരിത മനോഹരമായി അത്ര കൈയടക്കത്തോടെയാണ് ഈ കഥാപാത്രത്തെ ജൂഡി ഡേവിസ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഈ ഗ്രാമത്തിലെ ഒരേയൊരു പോലീസുകാരനാണ്.
In trouble if not surprised.
ഈ ഗ്രാമത്തിലുള്ള ഒരേയൊരു പോലീസുകാരനാണ് സാർജന്റ് ഹാർട്ടിയോ. സാർജന്റ് ഹാർട്ടിയോ എന്നുള്ള കഥാപാത്രം ചെയ്തിട്ടുള്ളത് ഹ്യൂഗോ വീവിംഗ് ആണ്. ഹ്യൂഗോ വീവിങ്ങിന്റെ കാര്യവും നർമ്മവും ഇടകലർന്ന വളരെ മനോഹരമായൊരു അഭിനയശൈലി. ഈ സിനിമയിൽ ഒളിച്ചു വച്ചിരിക്കുന്ന ചില രഹസ്യങ്ങൾ. കേവലമായ തയ്യൽ മെഷീൻ കൊണ്ട് അല്ലെങ്കിൽ ഡ്രസ് മേക്കിംഗ് കൊണ്ട് ഒരു ഗ്രാമത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന ബുദ്ധിമതിയായ സുന്ദരിയായ ഒരു ഡ്രസ് മേക്കറുടെ കഥ പറയുന്ന സിനിമയാണ് the dress maker.
Stunning.
Could you please play a love song? Collect it. But uh, she has good days and not so good.
Gertrude Pratt told me it was you who made the dress she wore to the dance.
That's right.
Well, I'd like to order some daywear, if it's at all possible.
It is.
But it'll cost you cash.
Oh. <laughs> Uh, I'll have a line of night attire and lingerie. Uh, to put some spring back in the old mattress. <laughs> Thanks.
നിങ്ങൾ സിനിമയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ സിനിമ കാണുക, the dress maker എന്ന സിനിമ കാണുക. ആ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ പങ്കുവെക്കുക, കമൻ്റായിട്ട് പങ്കുവെക്കുക. സിനിമയെ സ്നേഹിക്കുന്ന മറ്റു സുഹൃത്തുക്കളിലേക്ക് ഇതെത്തിക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത ഒരു സിനിമയുമായി അല്ലെങ്കിൽ ആ സിനിമയുടെ കഥയും ചരിത്രവുമൊക്കെയായിട്ട് ഞാൻ വീണ്ടും വരാം അടുത്ത വീഡിയോയിൽ. അതുവരെ വിട. എല്ലാവർക്കും bye bye, bye from Ajith.